അള്ളാഹു അങ്ങനെ ഓരോ മുന്നറിയിപ്പുകൾ നൽകും. നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഭരണത്തിൽ നിന്ന് താഴെ ഇറങ്ങും. തന്റെ ഭരണത്തിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക്, ആഴ്ചകൾക്ക് മുന്നേ പതിനായിരക്കണക്കിന് മില്യൺ ഡോളറിന്റെ ആയുധമാണ് ഇസ്രയേലികൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. എന്തിന്? പാവപ്പെട്ട ഫലസ്തീനികളെ ചുട്ടുകൊല്ലുന്നതിന് വേണ്ടി അല്ലേ? അള്ളാന്റെ അദാബ് എങ്ങനെ വരാതിരിക്കും? അള്ളാഹു അങ്ങനെ ഓരോ അടി അങ്ങനെ കൊടുക്കും. ഇതൊക്കെ അള്ളാഹുവിന്റെ ചില മുന്നറിയിപ്പുകളാണ്, ഒന്ന് മാറാൻ, ജനങ്ങളൊന്ന് മാറി ചിന്തിക്കാൻ വേണ്ടി. അമേരിക്കയിലെ കാലിഫോർണിയയിലും ലോസ് ആഞ്ചലസ് എന്നറിയപ്പെടുന്ന സ്ഥലത്ത് കഴിഞ്ഞ ചൊവ്വാഴ്ച തുടങ്ങിയ കാട്ടുതീ ജനവാസ മേഖലയിലേക്ക് പടർന്ന് പന്തലിച്ചു. വലിയ വലിയ കോടീശ്വരന്മാർ, ധനാഢ്യന്മാർ, ശതകോടീശ്വരന്മാർ താമസിക്കുന്ന പല VIP സ്ട്രീറ്റുകളും കത്തിച്ചാമ്പലായി. അല്ലേ? പതിനായിരക്കണക്കിന് മില്യൺ ഡോളറിന്റെ നാശനഷ്ടമാണ് ഇതുവരെ വന്നിരിക്കുന്നത്. ഇതൊക്കെ അള്ളാഹുവിന്റെ ചില മുന്നറിയിപ്പുകളാണ്. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ ഫ്ലോറിഡയിൽ നൂറ്റാണ്ട് കണ്ട അതിശക്തമായ കൊടുങ്കാറ്റ്, അന്നും ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നു അല്ലേ? ഇതൊക്കെ അള്ളാഹു ചില മുന്നറിയിപ്പുകൾ നൽകുന്നതാ, ഒന്ന് മാറി ചിന്തിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി. ظهر الفساد في البر والبحر بما كسبت أيدي الناس ليذيقهم بعض الذي عملوا لعلهم يرجعون. അല്ലാഹു തആല പറയുകയാണ്, കടലിലും കരയിലും ഫിത്ന വെളിവായി കൊണ്ടിരിക്കുന്നു. കടലിലും കരയിലും അള്ളാഹുവിന്റെ അദാബുകൾ വന്നുകൊണ്ടിരിക്കുന്നു. കടലിലാണെങ്കിൽ സുനാമിയിലൂടെ, കരയിലാണെങ്കിൽ പ്രകൃതി ദുരന്തങ്ങളിലൂടെ അള്ളാഹുവിന്റെ അദാബുകൾ ഫിത്ന വന്നുകൊണ്ടിരിക്കുന്നു. ബിമാ കസബത് ഐദിൻ നാസ്, ജനങ്ങളുടെ കയ്യിലിരിപ്പ് നിമിത്തമായിട്ട്, ജനങ്ങളുടെ കർമ്മത്തിന്റെ ഫലമായിട്ട്, ജനങ്ങളുടെ പ്രവൃത്തിയുടെ ഫലമായിട്ട് അള്ള പറയാ. എന്തിനാണ് റബ്ബ് ഈ അദാബുകൾ വിടുന്നത്, ഈ ഫിത്നകൾ വിടുന്നത്? ലിയുദീഖഹും ബഅളല്ലദീ യഅമിലൂ ലഅല്ലഹും യർജിഊൻ.
യർജിഊൻ. അവർ ചെയ്ത പ്രവർത്തനങ്ങളുടെ, മനുഷ്യന്മാർ ചെയ്ത തെമ്മാടിത്തരങ്ങളുടെ ചിലതിന്റെ ശിക്ഷ എന്നോണമാണ് ഈ ഫിത്നകളെ, ഈ അദാബുകളെ അള്ളാഹു അയക്കുന്നത്. എല്ലാത്തിന്റെ അല്ല, എല്ലാം ഇവിടുന്ന് അള്ളാഹു തആല കൊടുക്കൂല. ചിലതിന്റെ എന്തിനാ? ലഅല്ലഹും യർജിഊൻ, അവനൊന്ന് മാറി ചിന്തിക്കുന്നുണ്ടോ, നേരായ മാർഗത്തിലേക്ക് അവൻ വരുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി. അപ്പൊ ഇതിലൊക്കെ വിശ്വാസികൾക്ക് പാഠമുണ്ട് കൂട്ടരെ. പ്രകൃതി ദുരന്തത്തിലെ ശക്തമായ ചൂട് വിശ്വാസികൾക്ക് പാടുണ്ട്. കൊടുങ്കാറ്റ്, ശക്തമായ പേമാരി, എല്ലാ പ്രകൃതി ദുരന്തത്തിലും വിശ്വാസികൾക്ക് പാഠമുണ്ട്. അവനൊന്ന് ചിന്തിക്കണം. തഅമ്മൽ സുദൂറൽ ഖാഇനാതി ഫഇന്നഹാ മിനൽ മാലഇൽ അഅലാ ഇലൈക റസായിലു. ദുനിയാവിൽ സംഭവിക്കുന്ന ഓരോ സംഭവ വികാസങ്ങളും ഓരോ പ്രകൃതി ദുരന്തങ്ങളും മലഉൽ അഅലയായ റബ്ബിൽ നിന്നുള്ള നിന്നിലേക്കുള്ള ചില മെസ്സേജുകളാണ്. റസായിലു ഇലൈക റസായിലു, നിന്നിലേക്കുള്ള അള്ളാഹുവിന്റെ ചില കത്തുകളാ. ആ കത്തൊന്ന് വായിക്കാൻ നീ തയ്യാറാകണം. അത് വായിക്കാൻ നീ തയ്യാറായാൽ വഖദ് ഖുത്ത ഫീഹാ ലൗ ഖറഅത സുതൂറഹാ അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു. ആ കത്തൊന്ന് വായിക്കാൻ നീ തയ്യാറായാൽ, ആ മെസ്സേജ് ഒന്ന് പഠിക്കാൻ നീ തയ്യാറായാൽ, എടാ നിനക്ക് ബോധ്യപ്പെടുന്നതാണ് നിന്റെ സംവിധാനങ്ങളോ സൗകര്യങ്ങളോ അള്ളാഹുവിന്റെ മുന്നിൽ ഒന്നുമല്ല. അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹു ബാത്തിലു, അള്ളയല്ലാത്ത എല്ലാം ബാത്തിലാ. അല്ലേ? ലോക പോലീസ്, ലോക മേധാവി എന്നറിയപ്പെടുന്ന ടെക്നോളജിയിൽ അത്യുന്നതിയിൽ നിൽക്കുന്ന അമേരിക്ക ഏതാനും ദിവസങ്ങളായി കത്തിപ്പടർന്ന ആ തീ പന്തങ്ങൾക്ക് മുന്നിൽ നിസ്സഹായരാണ്. ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അവരുടെ സംവിധാനങ്ങൾ, അവരുടെ ടെക്നോളജികൾക്ക് അതിന്റെ മുന്നിൽ ഒന്നുമേ സാധിക്കുന്നില്ല. അവരൊക്കെ നിസ്സഹായരാണ്. അല്ലേ? അതന്നെയാ പറഞ്ഞത്. ഈ മെസ്സേജുകൾ നീ വായിച്ചാല് അലാ കുല്ലു ശൈഇൻ മാ ഖലല്ലാഹു ബാത്തിലു, അള്ളയല്ലാത്ത ബാക്കിയുള്ളതൊക്കെ ബാത്തില, ഒന്നിനും പറ്റുന്നതല്ല, ഒന്നിനും പര്യാപ്തമല്ല എന്ന ബോധം നിനക്ക് വരും. അല്ലേ? അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നാഫിയ ഇൽമ നൽകട്ടെ. അപ്പോ അള്ളാഹു അങ്ങനെ ഓരോ മുന്നറിയിപ്പുകൾ നൽകും.
നിലവിലെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ ഭരണത്തിൽ നിന്ന് താഴെ ഇറങ്ങും. തന്റെ ഭരണത്തിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക്, ആഴ്ചകൾക്ക് മുന്നേ പതിനായിരക്കണക്കിന് മില്യൺ ഡോളറിന്റെ ആയുധമാണ് ഇസ്രയേലികൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. എന്തിന്? പാവപ്പെട്ട ഫലസ്തീനികളെ ചുട്ടുകൊല്ലുന്നതിന് വേണ്ടി അല്ലേ? അള്ളാന്റെ അദാബ് എങ്ങനെ വരാതിരിക്കും? അള്ളാഹു അങ്ങനെ ഓരോ അടി അങ്ങനെ കൊടുക്കും. ഈ ഓരോ അടിയിലൂടെയും അള്ളാഹു നന്നാകുന്നുണ്ടോ, ഒന്ന് മാറി ചിന്തിക്കുന്നുണ്ടോ എന്ന് നോക്കാണ്. എത്ര വലിയ തമ്മാടിയായാലും അള്ളാഹു പെട്ടെന്ന് നശിപ്പിച്ച് കളയുകയില്ല. അത് അള്ളാഹുവിന്റെ നടപടിക്രമമാണ്. നോക്കൂ നിങ്ങള്, മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടത്തിലെ സ്വേച്ഛാധിപതിയും ധിക്കാരിയുമായിരുന്ന ഭരണാധികാരിയായിരുന്നല്ലോ ഫിർഔൻ ലഅനത്തുല്ലാഹി അലൈഹി. അല്ലേ? മൂന്ന് ഘട്ടത്തിലൂടെയാ അള്ളാഹു ഇല്ലായ്മ ചെയ്തത്. പെട്ടെന്ന് ഇല്ലായ്മ ചെയ്തില്ല. സൂറത്തുൽ ആറാഫ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. വലഖദ് അഖദ്നാ ആല ഫിർഔന ബിസ്സിനീൻ വനഖസിം മിനസ് സമറാത്തി ലഅല്ലഹും യദ്ദക്കറൂൻ. വലഖദ് അഖദ്നാ ആല ഫിർഔന ബിസ്സിനീൻ, വരൾച്ച, ശക്തമായ വരൾച്ച നൽകി. വനഖസിം മിനസ് സമറാത്ത്, അവരുടെ കായ്ക്കനികൾ, വിഭവങ്ങൾ നാം ചുരുക്കിക്കളഞ്ഞു. എന്തിനു വേണ്ടിയാണ് ഈ പരീക്ഷണങ്ങൾ, ഈ അദാബുകൾ അവർക്ക് ഞാൻ നൽകിയത്? ലഅല്ലഹും യദ്ദക്കറൂൻ, അവരൊന്ന് നന്നാകുന്നുണ്ടോ, ഈ ന്യൂനപക്ഷ വേട്ട അവർ അവസാനിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി. ഏത് ന്യൂനപക്ഷ വേട്ട? പാവപ്പെട്ട ബനു ഇസ്രായേലികളെ യുദബ്ബിഹൂന അബ്നാഅഹും വയസ്തഹ്യൂന നിസാഅഹും, ആൺകുട്ടികളെ കഴുത്തറുത്തു കൊന്നു, പെൺകുട്ടികളെ ജീവിക്കാൻ വിട്ടു. എന്തിനു വേണ്ടി? സ്നേഹം കൊണ്ടല്ല, വെപ്പാട്ടികളായി ഉപയോഗിക്കുന്നതിന് വേണ്ടി അല്ലേ? അപ്പൊ ഈ ന്യൂനപക്ഷ വേട്ട അവർ അവസാനിപ്പിക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് വേണ്ടി ചില പരീക്ഷണങ്ങൾ അവർക്ക് നാം നൽകി. അവർ നന്നായില്ല. രണ്ടാമത് അല്ലാഹു തആല അവർക്ക് നൽകിയ ശിക്ഷയാണ് ഫഅർസൽനാ അലൈഹിം തൂഫാന വൽ ജറാദ വൽ ഖുമ്മല വൽ ളഫാദിഅ വദ്ദമ ആയാതിൻ മുഫസ്സലാത്ത് ഫഅർസൽനാ അലൈഹിമുത്തൂഫാൻ. ശക്തമായ വെള്ളപ്പൊക്കം, ജലപ്രളയം. തഫ്സീറിൽ കാണാൻ കഴിയും, ഒരാഴ്ചയോളം അവർ കഴുത്തോളം വെള്ളത്തിൽ നിന്നു. വൽ ജറാദ, വെട്ടുകിളി, അവിടെ നോക്കിയാലും വെട്ടുകിളി, ഒന്നും നടക്കാൻ സാധിക്കുകയില്ല, നിറച്ച് വെട്ടുകിളി. വൽ കുമ്മൽ, പേന്, കഴിക്കാൻ ഭക്ഷണം എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് നിറച്ച് പേനാൻ. വല്ലഫാദിക തവള, കിടക്കാൻ ബെഡിലേക്ക് വന്നാൽ ബെഡ് നിറയെ തവളകളാണ്. വദ്ദമ രക്തം, കിണറ്റിലെ രക്തം, കുടിക്കാൻ കുടിവെള്ളമില്ല, വെള്ളത്തിലാകെ രക്തം, എവിടെ നോക്കിയാലും രക്തം. ആയാതിൻ മുഫസ്സലാത്ത്, അങ്ങനെ പല തുടർച്ചയായിട്ടുള്ള ചില സിഗ്നലുകൾ നാം അവർക്ക് നൽകി. അവർക്ക് അങ്ങനെ പല പരീക്ഷണങ്ങളും നാം നൽകിക്കൊണ്ടിരുന്നു. ഇതൊക്കെ അവർക്ക് വന്നപ്പോ വസ്തക്ബറൂ വകാനൂ ഖൗമം മുജ്രിമീൻ, അവരപ്പോഴും അഹങ്കാരം കാണിച്ചു. വകാനൂ ഖൗമം മുജ്രിമൂൻ, അവര് തെമ്മാടികളായി മുന്നേറി. ഇതൊക്കെ മൂസേ നിന്റെ സിഹറല്ലേ മൂസേ, ഞങ്ങളുടെ അടുത്ത് നിന്റെ വേഷം കെട്ട് വേണ്ട എന്ന് അവർ പറഞ്ഞു. മൂസാ നബിയെ പഴിചാരി അല്ലേ? അങ്ങനെ ഒരുപാട് മുന്നറിയിപ്പ് അല്ലാഹു തആല നൽകി. അവിടെ ഒന്നും പാഠം പഠിച്ചില്ല. ഒരു പിടുത്തം കിട്ട് അല്ലാഹു തആല പിടിച്ചു. ഫന്തഖംനാ മിൻഹും ഫഅഗ്റഖ്നാഹും ഫിൽ യം. അവരുടെ വിഷയത്തിൽ നാം ശിക്ഷാ നടപടി സ്വീകരിച്ചു. അല്ലാഹ് പറയുകയാണ്, ആ വിഭാഗത്തെ നാം ചെങ്കടലിൽ മുക്കിക്കൊന്നു. അപ്പൊ എത്ര വലിയ തെമ്മാടിയായ ആണെങ്കിലും, എത്ര വലിയ ധിക്കാരികളാണെങ്കിലും, സ്വേച്ഛാധിപതികളാണെങ്കിലും അള്ളാഹു പെട്ടെന്ന് അവസാനിപ്പിക്കൂല. ചില മുന്നറിയിപ്പുകൾ അള്ളാഹു ഇട്ടുകൊടുക്കും, ഒന്ന് മാറുന്നുണ്ടോ, ഒന്ന് മാറി ചിന്തിക്കുന്നുണ്ടോ എന്നറിയുന്നതിന് വേണ്ടി. ഇതൊക്കെ അള്ളാഹുവിന്റെ ചില മുന്നറിയിപ്പുകളാ. ഏതാനും മാസങ്ങൾക്ക് മുൻപ് അമേരിക്കയിലെ ഫ്ലോറിഡയില് നൂറ്റാണ്ട് കണ്ട അതിശക്തമായ കൊടുങ്കാറ്റ്, അന്നും ലക്ഷക്കണക്കിന് ആളുകളെ മാറ്റി പാർപ്പിച്ചിരുന്നു അല്ലേ? ഇതൊക്കെ അള്ളാഹു ചില മുന്നറിയിപ്പുകൾ നൽകുന്നതാ, ഒന്ന് മാറി ചിന്തിക്കുന്നുണ്ടോ എന്നറിയാൻ വേണ്ടി.